സർഗവസന്തം പെയ്തിറങ്ങിയ 3 ദിനരാത്രങ്ങൾക്ക് പരിസമാപ്തി കുറിച്ചുകൊണ്ട് 25-ലധികം ക്യാമ്പസുകളിൽ നിന്നായി വിദ്യാർത്ഥികൾ മാറ്റുരച്ച മഅ്ദിൻ ഇന്റർ കൊളീജിയേറ്റ് ഫെസ്റ്റായ എംലിറ്റിന് ധന്യസമാപനം. സമാപന സമ്മേളനം മഅ്ദിൻ ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി തങ്ങൾ നിർവഹിച്ചു. കലയും സർഗാത്മക ശേഷിയും ക്രിയാത്മകമായി ഉപയോഗിക്കാനുള്ള വേദികളാക്കി ഓരോ കലാസാഹിത്യ വേദികളും മാറ്റണമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാണാം ഹാരിഫ് എന്നിയൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അക്ഷരാർത്ഥത്തിൽ സർഗവസന്തം പെയ്തിറങ്ങിയ ദിനങ്ങൾ തന്നെയായിരുന്നു സ്വലാത്ത് നഗറിലെ ഈ കഴിഞ്ഞ 3 ദിവസങ്ങളും. വരികൾക്കിടയിലൂടെ വാക്കുകളെ മനസ്സിലാക്കുമ്പോൾ അക്ഷരങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്ന ആശയങ്ങളുടെ മോചനത്തെ ആസ്പദമാക്കി അണിയിച്ചൊരുക്കിയ എംലിറ്റ് തീർത്തും ആശയപരമായും ഘടനാപരമായും വ്യത്യസ്തത നിറഞ്ഞതായിരുന്നു. നൂതന ആശയങ്ങളുടെ ഉത്ഭവവേദിയായി സയൻസിയെയും ബിസിനസ് ആശയങ്ങളിൽ സ്റ്റാർട്ടപ്പ് ഐഡിയാസും ആശയ കൈമാറ്റങ്ങൾക്ക് വേദിയായ ക്ലോസ് എൻകൗണ്ടറും ideal talk, lecturing interview, Spanish scholar തുടങ്ങി അഞ്ചോളം വേദികളിലായി നടന്ന 139-ഓളം പരിപാടികൾ ഫെസ്റ്റിന്റെ മാറ്റുകൂട്ടി. 3 ദിനങ്ങളിലായി നടന്ന ഫെസ്റ്റിന്റെ സമാപന സമ്മേളനം ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഹാരി നിർവഹിച്ചു.
ഇവിടെ കലാപ്രേമികൾ ധാരാളം വന്ന് അവരുടെ കനപ്പെട്ട കലകൾ അവർ അവതരിപ്പിച്ചതിൽ എല്ലാവിധ സന്തോഷങ്ങളും രേഖപ്പെടുത്തലോടുകൂടെ തന്നെ ഇത് മാത്രമാണ് കല എന്ന് മനസ്സിലാക്കാതെ ഇവിടെ നടന്ന ഓരോന്നും വലിയ വലിയ കലകളായിരുന്നു എന്നും എനിക്കൊരായിരം കലകൾ ഇവിടെ നിന്ന് വിജ്ഞാന ശേഖരങ്ങൾ നേടിയെടുക്കാൻ കഴിയുമായിരുന്നു എന്നൊന്ന് ധരിച്ചാൽ ഇതിന്റെ ഫലങ്ങൾ പതിന്മടങ്ങ് 100 മടങ്ങ് വർദ്ധിപ്പിക്കാൻ കഴിയുമായിരുന്നു എന്ന് വിശ്വസിക്കുകയാണ്.
Secondary B zone, school zone, primary zone, secondary A zone, bachelors zone, masters zone എന്നിങ്ങനെ ആറ് സോണുകളിലായി നടന്ന മത്സരത്തിൽ സ്കൂൾ ഓഫ് എക്സലൻസ്, തഹ്ഫീദുൽ ഖുർആൻ college, Arabic academy, college of integrated studies Edu Park, model academy, college of integrated studies Edu Park യഥാക്രമം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. അറബിക് അക്കാദമിയിലെ സൊലാഹുദ്ദീൻ ഖൈസ് ഫൈസൽ ലിറ്റ് ലോറേറ്റ് സ്ഥാനവും മോഡൽ അക്കാദമിയിലെ അനസ് ചുണ്ടമ്പറ്റ ലിറ്റ് ചാമ്പ് പട്ടവും കരസ്ഥമാക്കി. ഫെസ്റ്റിന്റെ വിജയികൾക്ക് ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഹാരി തങ്ങൾ സമ്മാനദാനം നടത്തി. News desk, Ma'din updates.